എനിക്ക് വീഡിയോ തന്നു.
ഹായ്.
നിങ്ങൾ നേരത്തെ വന്നാ? കഴിച്ചോ?
കഴിച്ചിട്ടില്ല, കഴിക്കണം.
അബി
അനുമോള് വന്നു.
ആ, എൻ്റെ അടുത്ത് പറഞ്ഞു. Thank you. ചേരുന്ന കളർ എല്ലാരും ഉണ്ടല്ലോ. ഈ- നിങ്ങളെ കാണാൻ പറ്റുന്നില്ല, ലൈറ്റ് ഇങ്ങോട്ട് അടിക്കുന്നോണ്ട്.
ഈ എടാ ഉണ്ണി,
നിങ്ങളെ കാണാൻ പറ്റുന്നില്ല, ഞങ്ങൾ ലൈറ്റ്. ഉണ്ണി ഒറ്റക്കാ വന്നേ?
ഉണ്ണി നീ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്
ബാ.
ചെല്ല് ചെല്ല് ചെല്ല്.
തിരുവനന്തപുരത്ത് നിന്ന് വരുന്നേ? അല്ലല്ല, കൊച്ചിയിലുണ്ട്, ഷൂട്ട് ഉണ്ടായിരുന്നു. ഓ, എയിലെ കേറണ്ടേ?
ഇതിലെ പോ. കൂടെ ഒരാളുണ്ടായിരുന്നു. അൻസറേ, കൂടെ വരൂ. കൂട്ടിക്കോ കൂട്ടിക്കോ.
ചേട്ടൻ വേറെ ഫ്രീക്ക് ലുക്കാണ്.
ഫ്രീ അയ്യോ, വളരെ സിമ്പിൾ ആയിട്ടല്ലേ. ദേ ഇതാണല്ലേ ഫ്രീ. നമ്മള് വളരെ സാധാരണ.
ഇപ്പൊ ചേട്ടനാ ഞെട്ടിച്ചത്.
ഞാൻ ഓവർ ഡ്രസ് ആയ വൈഫും. ഞാൻ ഇപ്പൊ അമൃതയിലൊരു പ്രോഗ്രാം ചെയ്യണം, സ്റ്റാർ മാജിക്കിലൊരു പ്രോഗ്രാം. ക്ഷീണിച്ചോ? തടി വെച്ചാ ആണോ?
ഉണ്ടോ?
ഏയ് സാർ, ഒരു രണ്ട് വാക്ക്, എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ കല്യാണം?
പിന്നെ അടിപൊളി, നമ്മുടെ സ്വന്തം സഹോദരനല്ലേ ഷിയാസ്. ഞാനന്ന് ബിഗ് ബോസ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനഞ്ചിന് വന്ന് ഇറങ്ങുമ്പം എന്നെ സ്വീകരിക്കാൻ ഷിയാസ് മുമ്പിലുണ്ടായിരുന്നു.
ആ അതെ.
അപ്പം അങ്ങനെയുള്ള ഇപ്പം നാല് വർഷമായി. എന്നാലും ആ ഷിയാസിനോട് എനിക്കൊരു നന്ദിയും കടപ്പാടുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ആ ബിഗ് ബോസിൽ തുടങ്ങിയ ബന്ധമാണ്.
ആ ബിഗ് ബോസിൽ തുടങ്ങിയ ബന്ധമാണ്.
അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇപ്പം ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് കല്യാണത്തിനായിട്ട് ഓടിപ്പടച്ചിഞ്ഞ് വന്നു. അവൻ്റെ കല്യാണം ഞാൻ ഞാൻ എവിടെ ഇരുന്നാലും വരും, അത്രയ്ക്ക് ബന്ധമാണ്.
ആണല്ലേ?
നമുക്ക് നന്ദി വേണ്ടേ? പിന്നെ ഞങ്ങൾ സ്റ്റാർ മാജിക്കിൽ ഒരുമിച്ച് കുറച്ചൊക്കെ ഉണ്ടായിരുന്നു.
ആ,
ഞങ്ങൾ ഒരുമിച്ച് ആർട്ടിസ്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു സ്നേഹം. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വളരെ സിമ്പിൾ ആയിട്ടുള്ള മനുഷ്യൻ അല്ലേ?
സിമ്പിളാണ്. ഒരു എന്താ പറയുക, ഫാഷൻ പുള്ളിയെ നോക്കിയാൽ മതി, വേറെ ആരും നോക്കണ്ട. അവനുള്ള സൗന്ദര്യമാണ് കുറേ അസൂയെന്ന് തോന്നുന്നു, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ബിഗ് ബോസിൽ ബാക്കി താരങ്ങളാരെങ്കിലും വ- വന്ന് വരുമോ?
അറിയില്ല കേട്ടോ, ഞാൻ ആരെയും കണ്ടില്ല.
ആണല്ലേ?
ആരെങ്കിലും കാണും, കുറേ പേര് കാണും, എന്തായാലും കാണും.
ഫുഡ് കഴിച്ചായിരുന്നു?
ഫുഡ് കഴിച്ചു.
എങ്ങനെയുണ്ട്?
ഫുഡ് ഞാൻ ആ, വ്രതത്തിലാണ്, നാൽപ്പത്തൊന്ന് വ്രതമാണ്. അതുകൊണ്ട് ആ വെജിറ്റേറിയൻ പത്തിരിയും കോളിഫ്ലവറും വെജിറ്റബിൾ കറിയായിരുന്നു.
വെജിറ്റേറിയൻ.
അതുകൊണ്ട് എനിക്ക് ഭയങ്കര നഷ്ടമായി പോയില്ലേ എന്ന് ചോദിച്ചാൽ ഫുഡിൽ നഷ്ടമായി പോയി, നിറയെ സാധനങ്ങളല്ലേ.
എങ്ങനെയുണ്ടായിരുന്നു
പക്ഷെ
അതെ അതെ.
കഴിച്ചത്?
എനിക്ക് വിഷമമില്ല, കാരണം ഞാൻ ദൈവത്തിന് വേണ്ടി വ്രതം എടുക്കുന്ന ആളാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി ഫുഡ്.
Thank you.
നമ്മൾ പ്രത്യേകിച്ച് ഒരു ഒരു കാര്യമുണ്ട്, പ്രത്യേകിച്ച് ഷിയാസിന്റെ അല്ലെങ്കിൽ പ്ര- എടുത്തു പറയുകയാണെങ്കിൽ എടുത്ത ഇപ്പൊ മുസ്ലിം സഹോദരങ്ങളുടെ കല്യാണങ്ങൾക്ക് വരുമ്പം നമ്മളെ പലപ്പോഴും സത്യസന്ധമായി പറഞ്ഞാൽ നമ്മൾ ഏറ്റവും അടിപൊളി ഫുഡ് പ്രതീക്ഷിച്ചുകൂടെ തന്നെ ആയിരിക്കും വരിക.
ആ
കാരണം ഇടിവെട്ട് ഗംഭീരം ഡിഫറെൻ്റ് ഐറ്റം നോൺ വെജുകളുടെ ഒരു വിഭവമായി, മറ്റൊക്കെ വെജിറ്റേറിയൻ ഫുഡുകളായിരിക്കും. അപ്പൊ അതുകൊണ്ട് നോൺ വെജ് കഴിക്കുന്നവർക്ക് കുശാൽ, അതാണ് സംഭവം.
അതെ അതെ. എന്നാ മലയ്ക്ക് പോകുന്ന എങ്ങനെയാ?
മലയ്ക്കല്ല, ഞാൻ പതിനെട്ട് മല കഴിഞ്ഞ ഗുരുസ്വാമിയാണ്.
ആ
നാൽപ്പത്തൊന്ന് വ്രതം എല്ലാം എടുക്കും.
ആണല്ലേ. അപ്പോ അപ്പോ okay sir, okay, thank you.
അപ്പോൾ വളരെ സന്തോഷം, നന്നായി.
എന്തെങ്കിലും ചോദിക്കും.
സാറേ, കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു?
കല്യാണം അടിപൊളിയല്ലേ? ഷിയാസിന്റെ
കല്യാണം കല്യാണം എങ്ങനെ എങ്ങനെ
കല്യാണം എങ്ങനെ എന്താ പറയാ, ഇതൊക്കെ എന്താ പറയാ? ഈ നമ്പറിൽ വിളിച്ചാൽ മതി. രാജീവ് പറഞ്ഞിട്ടാണ്, കൊറിയോഗ്രാഫറാണെന്ന് കൊറിയോഗ്രാഫറാണെന്ന്
ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ, പെട്ടെന്ന് എടുക്കണമെങ്കിൽ ഫോട്ടോ എടുത്തോ.
കൊറിയോഗ്രാഫറാണെന്ന് പറഞ്ഞാൽ.
ആ അസോസിയേഷൻ നിങ്ങളെ.
ഈ അസോസിയേഷനിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ് നിൽക്കുന്നത്.
അതെ അതെ അതെ, ഓ ഞങ്ങളത് പോയിട്ടുണ്ടായിരുന്നു.
ഞാൻ വെറും നമ്മുടെ മെമ്പർ അല്ലേ? ആ മെമ്പർ ഓൺലി.
എന്തായി നിങ്ങളുടെ നെക്സ്റ്റ് ഒരു ടൂർണമെന്റോ അങ്ങനെ എന്തൊക്കെ സ്പോർട്സ്?
അല്ല അല്ല, നമ്മൾ പ്ലാൻ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. അണിയറയിൽ നടക്കുന്നു.
അതൊക്കെ രഹസ്യങ്ങളാണ്, അതൊന്നും നിഷാന പറയില്ല.
അതെ അതെ അതെ.
എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അല്ല, നല്ലതല്ലേ? നല്ലൊരു ഒരു സംഘടന ഉണ്ടാവാന്നൊക്കെ നല്ലതല്ലേ? അപ്പൊ വളരെ സന്തോഷം. ബിഗ് ബോസ് ആ ഒരു സംഘടന ഉണ്ടാവാന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. ആ, അതിന് ഏഹ്, മുന്നിട്ടിട്ട് കുറെ പേര് വന്നല്ലോ, അവരുടെ ഒരു എഫേർട്ട് ഉണ്ട്. നമ്മള് മെമ്പർ ഓൺലി, അതിന്റെ പിന്നാലെ ഒന്നും നമ്മൾ നടക്കാറില്ല.
എന്നാലും നിങ്ങൾ ഇത്ര പേരുള്ളൂ. ആൾക്കാർ ഭയങ്കര കുറവാണല്ലോ.
പക്ഷെ പിന്നാലെ നടക്കുന്ന ഇവരെ പോലുള്ള കുറെ
ഉള്ള അകത്ത് ഫുള്ളുള്ള
ആ, ഉണ്ടോ?
ആൾക്കാരുണ്ട്, അത് നല്ലതാണ്.
അകത്ത് ഏറ്റവും പകുതി മീഡിയാസും പകുതി ഇവിടുത്തെ വിരുന്നുകാരാണ്.
ആ,
ഏതാ?
പകുതി മീഡിയാസും പകുതി വിരുന്നുകാരാണെന്ന് വിളിച്ചവരാണ്.
അതെ,
ഭയങ്കര തിരക്കാവുള്ളത്.
ഞാൻ നിഷാനോട് പറയുന്നു, നിഷാന ക്യൂട്ടായി എന്ന് പറയുന്നു അല്ലേ?
ഇവിടെ വെച്ച് നിങ്ങൾ എങ്ങനെയാ അകത്ത് ചോദിച്ചാൽ മീഡിയ എത്ര ഉള്ളതെന്ന് ചോദിക്കില്ല.
നിഷാന ക്യൂട്ടായിട്ടില്ലേ?
പിന്നെ അടിപൊളിയായിട്ടുണ്ട്.
അപ്പൊ ഡ്രസ്സൊക്കെ വേറെ ഇതായുണ്ട്.
thank you.
ഞങ്ങളെന്ന അസോസിയേഷൻ
നിഷാന തടിയൊക്കെ കുറഞ്ഞ് ഞാൻ തടി കൂടി കൂടി വരാ.
ആ അതെ അതെ.
ഞ
Bigg Boss എനിക്ക് ഇങ്ങനെ തടി കുറയാനൊരു റീസൺ ആയിരുന്നുള്ളൂ.
അപ്പൊ എന്താണ് നിങ്ങൾ?